ഇന്ന് വെറുതെ ഇരുന്നപ്പോൾ ചപ്പാത്തിയും മുട്ടക്കറിയും തിന്നാനൊരു ആഗ്രഹം. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കുള്ള മാവ് റെഡിയാക്കലാണ് ആദ്യത്തെ പരിപാടി. അതിൻ്റെ കൂടെ തന്നെ രണ്ട് മുട്ടയും നേരത്തെ തന്നെ തിളപ്പിക്കാൻ വെച്ചു. അതിനുശേഷം നമ്മൾ ഒരു രണ്ട് സവോള തൊലി കളഞ്ഞ് രണ്ട് പീസാക്കി, അതുപോലെ ഒരു പച്ചമുളകും വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി വളരെ വൃത്തിയോടുകൂടി നമ്മൾ വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. മാവ് കുഴച്ചത് കുറച്ച് ലൂസായി പോയതുകൊണ്ട് കുറച്ചുകൂടി പൊടിയിട്ട് ഒന്നും കൂടെ കുഴച്ചെടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. എന്നിട്ട് നമ്മൾ ഇതെല്ലാം ഓരോ ഉരുളകളാക്കി മാറ്റി വെക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എട്ട് ഉരുളകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഉള്ളി അരിയലാണ്. ഉള്ളി നമ്മൾ വളരെ വൃത്തിയോടുകൂടി നീളത്തിൽ അരിഞ്ഞു വെക്കുന്നു. അതാണ് നിങ്ങൾ. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്ന ഒരു ചീനച്ചട്ടി തീയെ വെക്കുക. എന്നിട്ട് ചീനച്ചട്ടി ചൂടാവുമ്പം അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുക് നല്ലപോലെ പൊട്ടി വരുമ്പോൾ നേരത്തെ അരിഞ്ഞു വെച്ച സവോളയും അതുപോലെ പച്ചമുളകും കൂടെ ചേർത്ത് വേഗം വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഉള്ളി നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മസാല ചേർക്കണം. മുളക് പൊടിയും അതുപോലെ ചിക്കൻ മസാലയും അതുപോലെ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഇളക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കാൻ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ ഉള്ളി വെന്തതിന് ശേഷം അതിലേക്ക് മുട്ടയും കൂടെ ചേർത്ത് പിന്നെയും രണ്ട് മിനിറ്റും കൂടെ വേവിച്ച് കഴിഞ്ഞാൽ മുട്ടക്കറി റെഡിയായി. ഇനി നമുക്ക് അടുത്ത പരിപാടി നമ്മുടെ chappathi ആക്കലാണ്. അതിനുവേണ്ടി നമ്മളൊരു പാൻ തീയെ വെച്ച് chappathi ഓരോന്നായി പരത്തി ചുട്ടെടുക്കലാണ് നമ്മുടെ പരിപാടി. chappathi പരത്തി കഴിഞ്ഞു. ഇനി അതിന് ശേഷം പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ chappathi ഇട്ട് കൊടുത്തു. chappathi വേഗം പൊന്തി വരാൻ വേണ്ടി ആ പാൻ മാറ്റി ഗ്യാസിലോട്ട് വെച്ചു. അപ്പോൾ ഫൈനലി നമ്മുടെ ചപ്പാത്തിയും മുട്ടക്കറിയും റെഡിയായി. ഇനി നമ്മളതൊരു പാത്രത്തിലേക്കിട്ട് മുട്ടക്കറിയും കൂടെ കൂട്ടി നമ്മൾ കഴിക്കാൻ പോവുകയാണ്. നല്ല അടിപൊളി മുട്ടക്കറിയും ചപ്പാത്തിയുമാണ്. നല്ല രസമുണ്ടായിരുന്നു. Thank you.